Hello, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എവിടം വരെ എല്ലാവരുടെയും ഓണം ഒരുക്കങ്ങളൊക്കെ? അപ്പം നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ഒരു വലിയ ദുരന്തമൊക്കെ നടന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ പലരും പല ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുകയും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്യാം അല്ലേ? ഓക്കെ, എന്തായാലും ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്, ഞാൻ മീഷോയിൽ നിന്ന് കുറച്ച് jewellery's വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അങ്ങനെ അധികം ഓർണമെന്റ്സ് അങ്ങനെ എപ്പോഴും ഇടാറില്ല. ഇതുപോലെ ഫെസ്റ്റിവൽസ് ഒക്കെ വരുന്ന സമയത്ത് സാരിയൊക്കെ ഉടുക്കാൻ വേണ്ടിയിട്ടും അങ്ങനെ മാത്രമേ ഞാൻ ഈ jewellery's ഒക്കെ യൂസ് ചെയ്യാറുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഓർത്തു നമ്മൾ വെറുതെ ഒരുപാട് കാശ് ജ്വല്ലറിക്ക് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യണ്ടല്ലോ എന്ന്. അപ്പൊ അങ്ങനെ എന്നെ പോലെ ഇങ്ങനെ ജ്വല്ലറിക്ക് ഒരുപാട് കാശ് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് ഇന്നത്തെ ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പം കോളേജിലൊക്കെ പഠിക്കുന്നവർക്കാണെങ്കിലും സ്കൂളിലൊക്കെ പ്രോഗ്രാമിനൊക്കെ ആണെങ്കിലും ഇട്ട് നോക്കാൻ പറ്റുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒന്ന് രണ്ട് jewellery's ആണല്ലോ ഞാനിന്ന് നിങ്ങളെ കാണിച്ചു തരുന്നത്. എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. Video മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടമായാൽ മാത്രം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്തേക്കാം കേട്ടോ. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
Thinking in my past, thinking in my dreams. I miss a girl I was young and dreaming.
അപ്പൊ നമുക്ക് ആദ്യത്തേത് നോക്കാം. ഞാൻ ഓൾറെഡി ഇതെല്ലാം പൊട്ടിച്ച് പാക്കിംഗ് പാക്കേജ് ഒക്കെ പൊട്ടിച്ച് നോക്കിയിരുന്നു കേട്ടോ. ഇത് വന്നിട്ട് കുറച്ചധികം ദിവസമായി, നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ലേറ്റ് ആയായിരുന്നു. അപ്പം ഇത് പൊട്ടിച്ച് നോക്കിയില്ല എന്നുണ്ടെങ്കിൽ ഇതെന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ എനിക്ക് റിട്ടേൺ ചെയ്യണമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനിതെല്ലാം പൊട്ടിച്ച് നോക്കിയതാണ്. എന്നിട്ട് ഞാൻ തിരിച്ച് അതേപോലെ പാക്ക് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. ഓക്കെ, അപ്പൊ എന്തായാലും ആദ്യത്തേത് ഒരു നെക്ലസും ഇയറിങ്ങിന്റെയും കൂടെ ഉള്ളൊരു സെറ്റാണ് ഇതാ വന്നിട്ടുള്ളത്. ഇതിങ്ങനെയാണ്. ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ജ്വല്ലറി ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയിട്ടുള്ള ഒരു ജുവലറി സെറ്റാണ്. അപ്പൊ ഇതിന്റെ പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത് നൂറ്റി ഇരുപത്തഞ്ച് രൂപയായിരുന്നു. ഇതാ ഇയറിങ്ങും ഇതേപോലെ നെക്ലസും കൂടെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് ഇതേപോലെ വൈറ്റ് പേളിന്റെ നെക്ലസ് ആണ്. ഗോൾഡൻ കളറിലെ ചെയിനും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിന്റെ ഈ പെൻഡന്റ് വരുന്നത് അതായത് ഒരു എലിഫന്റിന്റെ ഡിസൈൻ ഉള്ള ഒരു പെൻഡന്റ് ആണ്. പിന്നെ ഇവിടെ ഒരു സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. ഈ ഇതിന്റെ ക്വാളിറ്റി എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഇതിങ്ങനെ ഫുള്ളായിട്ട് കവർ ആയിട്ടില്ല, കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ ഗ്യാപ്പ് കാണാനായിട്ട് പറ്റുന്നുണ്ട്. എന്നാലും നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഇത് ഓക്കെയാണ്. നമുക്ക് സിമ്പിൾ ആയിട്ടൊക്കെയുള്ള ജ്വല്ലറി ഇടാൻ ഇഷ്ടമുള്ളവർക്ക് ഇത് നമുക്ക് സെറ്റ് സാരിയുടെ കൂടെ ആണെങ്കിലും അതുപോലെ തന്നെ ചുരിദാറിന്റെ കൂടെയും ഡ്രസ്സസ് ഡ്രസ്സിന്റെ കൂടെയും ഒക്കെ പെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ജ്വല്ലറിയാണ് കേട്ടോ. പിന്നെ അടിയിൽ ഇതാ ഇതേപോലെ ഇങ്ങനെ ഗോൾഡൻ ചെറിയ ചെറിയ മുത്തുകളും വന്നിട്ടുണ്ട്. അതിന്റെ പിന്നെ അതിന്റെ ഇയറിംഗ് എന്ന് പറയുന്നത് ഇതേപോലെ ഒരു സ്റ്റഡ് ടൈപ്പ്. ഇതും ആ ഒരു പെൻഡന്റിന്റെ തന്നെ ആ ഒരു മോഡല് ഇയറിംഗ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് ആ എലിഫന്റിന്റെ ഡിസൈൻ ആണുള്ളത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഇയറിംഗ് ആണ് കേട്ടോ.
ഓക്കെ, അപ്പൊ ഇനി നമുക്ക് രണ്ടാമത്തെ ജ്വല്ലറി നോക്കാം. ഇത് ഇത് വന്നിട്ടുള്ളത് ഇതൊരു ചോക്കർ സെറ്റ് ആണ് കേട്ടോ. ഇതിനകത്തും ഇയറിങ് വരുന്നുണ്ട്. ചോക്കറും ഇയറിങ്ങും കൂടെ ചേർന്നിട്ടുള്ള ഒരു സെറ്റാണ്. മൾട്ടി കളേർഡ് ആയിട്ടുള്ള ഒരു ചോക്കറാണ്. ഇത് ഇതേപോലെ ഗോൾഡൻ പ്ലേറ്റഡ് ആണ്. പിന്നെ ഇതിലും ഈ പറഞ്ഞതുപോലെ ഗ്രീനും അതേപോലെ പിങ്കും കളറിലെ സ്റ്റോൺസ് വരുന്നുണ്ട്. പിന്നെ ഇവിടെ ആണെങ്കിൽ വൈറ്റ് സ്റ്റോൺസും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് നൂറ്റി മുപ്പത്തി ആറ് രൂപയാണ്. അതുപോലെ ദേ ഈ അടിവശത്താണെങ്കിലും വൈറ്റ് പേൾസും ഗോൾഡൻ പേൾസും ഒക്കെ ആയിട്ട് ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ നമുക്ക് ഓണത്തിന് സെറ്റ് സാരിയുടെ കൂടെ ഒക്കെ പെയർ ചെയ്യാനാണെങ്കിലും നല്ലതായിരിക്കും. ഓണത്തിനെന്ന് മാത്രമല്ല കേട്ടോ, ട്രഡീഷണൽ ആയിട്ടുള്ള ഏതൊരു ഫംഗ്ഷനിലും നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. ഇയറിംഗ് ഇതാ ഭയങ്കര ക്യൂട്ട് ആയിട്ടുള്ളതാ ഈ ഒരു സൈസിലാണ് കേട്ടോ വരുന്നത്. ഇതിനകത്ത് ആ ഒരു പിങ്ക് സ്റ്റോണ് വരുന്നുണ്ട് നടുക്കായിട്ട്. ചുറ്റിലും ആ ഒരു വൈറ്റ് സ്റ്റോണും വന്നിട്ടുണ്ട് കേട്ടോ. വൈറ്റ് സ്റ്റോൺ അത്യാവശ്യം നല്ല തിളക്കവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ ഈ മിഡിലുള്ള ഈ സ്റ്റോണിന് അധികം തിളക്കമൊന്നുമില്ല. അപ്പൊ ഇതാണ് കേട്ടോ രണ്ടാമത്തെ സെറ്റ് എന്ന് പറയുന്നത്. അപ്പൊ അടുത്തൊരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ദാ ഒരു മോതിരത്തിന്റെ സെറ്റാണ്. ഇതിന്റെ പ്രൈസ് ഞാൻ മറന്നുപോയി. ഞാൻ എന്തായാലും കൊടുത്തേക്കാം കേട്ടോ, ലിങ്ക് കൊടുത്തേക്കാം. പക്ഷെ എന്താണെങ്കിലും എനിക്ക് തോന്നുന്നു ഇത് ഒരു ടു ഹൺഡ്രഡ് ബിലോ ആയിരുന്നെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ മറന്നുപോയി കേട്ടോ പ്രൈസ്. അപ്പൊ ഇതാ പല ഡിസൈനിലുള്ള RINGS വന്നിട്ടുണ്ട്. ഇത് നമുക്കിങ്ങനെ ഇതാ അഡ്ജസ്റ്റബിൾ ആണ്, നമ്മുടെ ഇതിനനുസരിച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇതാ ഇതാണ് രണ്ടാമത്തേത്. അപ്പൊ ഇതിലേതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് പറയാം കേട്ടോ. പിന്നെ അടുത്തത് ഇതാ ഇതേപോലെ ഒരു മയിൽപ്പീലി തീമിലുള്ളതാണ്. അടിപൊളിയായിട്ടുണ്ട്. ഒരു ടു ഹൺഡ്രഡ് ബിലോയിൽ നമുക്കൊരു ആറ് RINGS കിട്ടുക എന്ന് പറയുന്നത് നല്ല കാര്യമല്ലേ. അപ്പൊ നമുക്ക് പല ഡ്രസ്സിന്റെ കൂടെയും പെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ആറ് RINGS ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൽ എനിക്ക് ഇത് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല, പക്ഷെ ബാക്കിയെല്ലാം നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഏതാ ഇഷ്ടമായെന്ന് പറയുക. വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് വേറെ ഒന്നുമല്ല, ഒരു ജിമിക്കയാണ്. എന്തായാലും ഓണമൊക്കെ ആണല്ലോ, അപ്പൊ ഒരു ജിമിക്ക ഇരിക്കുന്നത് നല്ലതല്ലേ എന്ന് കരുതിയിട്ട് ഞാൻ എന്താ ഒരു ജിമിക്കയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു വൈറ്റ് പേളും അതുപോലെ തന്നെ ആ ഒരു പിങ്ക് ആൻഡ് ഗ്രീൻ തീമിലുള്ള ഒരു ജിമിക്കയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ജിമിക്കയാണ് കേട്ടോ. ഇതിന് തൊണ്ണൂറ്റിയേഴ് രൂപയേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് സാരിയൊക്കെ ഉടുക്കുമ്പം കുറച്ച് ഹെവി കമ്മലിടാൻ താല്പര്യമുള്ളവർക്ക് കമ്മൽ മാത്രമായിട്ട് നമുക്ക് വേണമെങ്കിൽ പെയർ ചെയ്യാം. അപ്പൊ ഈ ഒരു ജിമിക്ക മാത്രം ഉണ്ടെങ്കിലും നല്ല ലുക്കായിരിക്കും, കാരണം അത്യാവശ്യം നല്ല വലിപ്പം ഉണ്ടല്ലോ. അതുപോലെ തന്നെ ചുരിദാറിന്റെ കൂടെ ആണെങ്കിലും ഒക്കെ നമുക്ക് പെയർ ചെയ്യാം. ഇതെനിക്ക് തൊണ്ണൂറ്റിയേഴ് രൂപയ്ക്കാണ് ഈ ഒരു ജിമിക്ക കിട്ടിയത് കേട്ടോ. പിന്നെ നിങ്ങൾ നോക്കുക, മീഷോയിൽ ആണെങ്കിലും ഏത് ഓൺലൈൻ ആപ്പിലാണെന്നുണ്ടെങ്കിലും ഇപ്പൊ പ്രൈസ് ഞാൻ വാങ്ങിച്ച പ്രൈസ് തന്നെ ആയിരിക്കില്ല ചിലപ്പോൾ നിങ്ങൾ നോക്കുന്ന സമയത്ത്, ചിലപ്പോൾ അത് കൂടാം കുറയാം ഒക്കെ അങ്ങ് ആവാട്ടോ. ഇതങ്ങ് ഭയങ്കര ക്വാളിറ്റി എന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം തൊണ്ണൂറ്റേഴ് രൂപയല്ലേ ഉള്ളൂ. അപ്പൊ അത്രയ്ക്കൊക്കെ ക്വാളിറ്റി പ്രതീക്ഷിച്ചാൽ മതി. പക്ഷെ എന്നാലും ഓക്കെ ആണ് കേട്ടോ. ഒരുപാട് കാശ് ചെലവാക്കിയിട്ട് ഓർണമെന്റ്സ് വാങ്ങിക്കാൻ താല്പര്യമില്ലാന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് നോക്കാവുന്നതാണ് കേട്ടോ. ഞാൻ എന്തായാലും ഈ പ്രോഡക്റ്റിന്റെ ഒക്കെ ലിങ്കും അതേപോലെ തന്നെ പ്രോഡക്റ്റിന്റെ കോഡും നമ്മളുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വാങ്ങിക്കാം കേട്ടോ. അപ്പൊ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും സന്തോഷമായിട്ടും സേഫ് ആയിട്ട് ഇരിക്കുക. ബൈ.